Hi friends, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് ഒരു international tournament ആണ്. So Imperial International Cup Turkey. So തുർക്കിക്കാർ നടത്തുന്ന ഒരു ടൂർണമെന്റ് ആണ്. സോ നമ്മൾ ഇന്ത്യൻ റെപ്രസെന്റ് ചെയ്ത് ഇതിൽ കളിക്കുന്നുണ്ട്. സോ ഒപ്പോണ്ട് എന്തായാലും റെഡി കൊടുത്തിട്ടുണ്ട്. സോ നെക്സസ് കാസിയോ പറഞ്ഞ ഒരു ക്ലബിന്റെ ഒപ്പമാണ് കളിക്കുന്നത്. കഴിഞ്ഞ വർഷം ഈ ടൂർണമെന്റിൽ കപ്പടിച്ചൊരു ടീമാണ്. സോ നമ്മൾ കറന്റ് കളിക്കുന്നത് സി എം ഡിക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. സോ ഒരു ടൂർ കൂടി ഉണ്ട് പറഞ്ഞില്ലേ, സോ അതാണ് ഇത്. സോ ഇത് ഒരു അവസാന ടൂർ പറയാം സി എം ഡിക്ക് വേണ്ടിയിട്ട്. സോ ഇന്റർനാഷണൽ കപ്പാണ് ഗൈസ്. ഇതിൽ നമ്മളുടെ മുജീക്കൂളിന്റെ ഒക്കെ ക്ലാൻ കളിക്കുന്നുണ്ട്, മറ്റേ ലോകലാച്ചിക്കോസ് ഒക്കെ ഉണ്ട്. സോ അതൊക്കെ കളിക്കുന്നുണ്ട്. സോ ടീം വന്നിട്ടുണ്ട് ഗൈസ് നമ്മളുടെ. സോ നമ്മൾ സാധാ മറ്റേ ടീം തന്നെയാണ് നമ്മളുടെ റുമി, അതുപോലെ എട്ടോ, മെസ്സി, നെയ്മർ സെറ്റ് തന്നെയാണ്. സോ ഇതിൽ ഫുള്ള് ഫോമാണ്. അതും പോരാണ്ട് എട്ട് മിനിറ്റ് ആണ് കേട്ടോ, എട്ട് മിനിറ്റ് ആണ് ഇതിൽ കളി വരുന്നത്. സോ ഒപ്പോടെ ടീം രക്ഷയില്ല കേട്ടോ. Bullet Ronaldo, Mbappe, Kaka, Beckham, Scholes, Rodri. എൻ്റെ പൊന്ന് ഗൈസ്, തീ ടീമാട്ടോ. സോ നമ്മുടെ ടീം മോശമൊന്നുമല്ല, കട്ടക തന്നെയാണ്, ഒരു രക്ഷയില്ല. എന്തായാലും നമുക്ക് പെടയ്ക്കന്ന് ജേഴ്സി ഓക്കെ, അവന് മൊണാക്കോടെ കിടക്കട്ടെ. സോ സെറ്റ് തന്നെയാണ് ഗൈസ്. നോക്കി നോക്കാം നമുക്ക് എന്താവുന്ന്. കളി അങ്ങോട്ട് ടഫാവും തോന്നുന്നുണ്ടിരിക്കുക നല്ല രീതിയിൽ, കാരണം നല്ല ടീംസാണ് ഇതിൽ ഫുള്ള് കളിക്കണതൊക്കെ കേട്ടോ.
The next day.
So കുറേ നേരത്തെ വെയിറ്റിങ്ങിന് ശേഷം ചെക്കൻ വന്നിട്ടുണ്ട് കേട്ടോ. എത്ര നേരെ വെയിറ്റ് ചെയ്തറിയോ നിങ്ങൾക്ക്? എൻ്റെ പൊന്നേ, ഇവൻ എന്ത് ഇങ്ങനെ ഡിലേ ആക്കി എനിക്കറിയില്ല. ചെക്കൻ വന്നതല്ല, തന്നെ ഗെയിമായിട്ട് വന്നതാണ്. അവൻ കുറേ ഡിലേ ആക്കാൻ നോക്കി, എന്താ സംഭവം എനിക്കറിയില്ല.
Well, a very good evening to you wherever you are.
ചെക്കൻ കുറേ ഡിലേ ആക്കാൻ നോക്കി.
I do hope that you can join me in appreciating this truly beautiful evening, a night that is absolutely ideal for a game of football.
എന്തായാലും നമുക്ക് കളിച്ചു നോക്കാം guys. so അതാ വീണ്ടും pose ചെയ്ത് നിൽക്കണം. എൻ്റെ പൊന്നേ, എന്തുവാടേ ഇത്?
The scenes here really are something, a beautiful picture under the floodlights, traffic and transport.
Okay, വന്നിട്ടുണ്ട് കേട്ടോ. സോ കളി സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, എട്ടോയാണ് കേട്ടോ നമ്മുടെ ടച്ചാണ്. സോ എട്ടോ, okay Vieira, okay it's Rumi, Eto'o.
Well, we're underway.
Okay, അവൻ കൊടുത്തിട്ടുണ്ട്.
That's been cut out, well played.
റോഡ്രിയുടെ ക്ലിയറൻസ് ആയിരുന്നു. സെലീബ, Okay, കുറേ നേരം അവൻ ഡിലേ ആക്കി വെച്ചിട്ട് ഗൈസ്.
Danger averted for now.
എന്ത് സംഭവം എനിക്കറിയില്ല.
Shifted upfield.
പറഞ്ഞായിരുന്നു കുറച്ച് ഉഡായിപ്പ് പറഞ്ഞായിരുന്നു. കഴിഞ്ഞ വട്ടം കപ്പടിച്ച ടീമാണിത്. ബട്ട് മറ്റേ ടീം കുറച്ച് ഉഡായിപ്പ് പറഞ്ഞായിരുന്നു. വെച്ചാൽ കുറേ പരിപാടി ഡിലേയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ടീമാന്ന് പറഞ്ഞായിരുന്നു team captain.
Nesta promptly onto that, and that is that.
So Rumi, Rumi to Messi. So മെസ്സിയാണ് guys.
Messi.
Okay, അടുപ്പിച്ച് നോക്കാം. ഏയ്ഷേ, മാൾഡീനി ഒന്ന് പന്ത് വാങ്ങിച്ചിട്ട് പോയി. Beckham, Okay, Beckham ഉണ്ട് guys.
It's breakaway time.
Beckham to Scholes. Okay, Scholes to Kaka. Okay, it's Ronaldo and it's Mbappe, double touch.
Now it's Mbappe.
Okay Ronaldo.
Look, there's the hit!
Oh guys, ഭാഗ്യമുണ്ട് കേട്ടോ. ഓപ്പൺ ആയിരുന്നു റൊണാൾഡോക്ക്, but Peter Schmeichel saved again.
And that's what you call inspired goalkeeping. Well, someone's doing his job properly, Peter, that's for sure.
So Peter Schmeichel വീണ്ടും ഒരു കളിയിൽ നമ്മൾ രക്ഷകനാവുമെന്ന് പറയാൻ വേണമെങ്കിൽ. സോ ഓൻ്റെ കോർണറാണ്, ബെക്കാമാണ് എടുക്കണേ.
Beckham, the regular corner taker. Yeah, it may not seem important, but it is. I think the first corner can always set the tone.
okay, clear കൊടുക്കാം. എടാ free ലാൻഡിക്കായിട്ട് പോയതത്.
And a few accusing looks coming his way.
എന്തായാലും ഔട്ടാണ് ഗൈസ്. നമുക്ക് എന്തായാലും ഔട്ട് കിക്ക് എടുക്കാം.
And now a sudden chance to counter.
മറ്റേ ടൈപ്പ് എടുക്കാം, ഈ ടൈപ്പ് വേണ്ട. ഓക്കെ, ബീച്ചേഴ്സ് മൈക്കിളാണ് കേട്ടോ. ലോഫ്റ്റ് കൊടുത്തിട്ടുണ്ട് മോളിക്ക്. ഓക്കെ, it's റുമിയാണ്. റുമി ഹെഡ് ചെയ്ത് തന്നെ. ഏഷ്യ ഓൻ്റെ തന്നെയാണ് Maldini. Okay, Beckham, Mbappe and it's to Costacurta, Costacurta, Costacurta again.
Well, as box office names go, Peter, David Beckham is right up there.
Okay, കോസ്റ്റക്കോട്ടനാണ്.
Yeah, he gets the turnstiles kicking, that's for sure, but footballing qualities?
Okay, turn എടുത്തിട്ടുണ്ട്. And it's Beckham to Mbappe.
Well, I think any defence is going to be nervous because of the sheer quality he can produce.
Okay, നമ്മുടെ സെലിബ എടുത്തിട്ടുണ്ട്. Saliba to Messi, Messi to Rumi. Okay, Rumi to Eto'o.
Especially over a dead ball. Yeah, not just that.
Okay, Eto'o to നെയ്മറിന് കൊടുക്കാം.
I think in open play he can deliver for fun too.
Neymar to അയ്യേ ലാൻഡായിട്ട് pass കൊടുക്കാറ് നല്ലത്.
Pass is just off target.
ലാൻഡ് ആയിട്ട് മുന്നേ through വെച്ചതുണ്ടായത്.
A counter-attack is a possibility now for Monaco.
okay, David എടുത്തു. Okay, Messi and it's Rumi, Rumi to Messi.
Messi.
Okay, Messi to റുമിക്ക് വെച്ചിട്ടുണ്ട്. ടേൺ എടുക്കാം. ഓക്കെ, റുമിയാണ്. ഓ ഷേ, അടിക്കാൻ പറ്റില്ല, അപ്പോഴേക്കും കൊടുത്തു.
That's good defending, very good defending.
ഓക്കെ, റുമി വീണ്ടും എടുത്തിട്ടുണ്ട്. വീണ്ടും ഇന്റർസെപ്ഷന് വേണ്ടി ശ്രമിച്ചു കേട്ടോ റുമി. നല്ല ഹാർഡ് working തന്നെയാണ്.
No change to the score, nil nil it remains.
Okay, Mbappe Scholes to Ronaldo, Mbappe, Mbappe to oh Beckham.
Played out towards the right wing.
എടാ പന്തെടുത്തേ. ബുള്ളറ്റ് എട്ട് റൊണാൾഡോനെ ഹെഡ് ചെയ്യിക്കാൻ കൊടുക്കാനാണ്, അതാണ് ബെക്കാമിനെ അങ്ങനെ വെച്ച് കൊടുക്കുന്നത്.
Neymar.
ഓക്കെ, it's David. ഏയ്ഷേ, വീണ്ടും ഇന്റർസെപ്ഷൻ. ഡേവിഡ് ഒന്നുകൂടി എടുത്തേ. ഓക്കെ, മെസ്സി. ഓക്കെ, റൂമി അല്ല എട്ടോ double Touch and എൻ്റെ മോനെ ഗൈസ്, എട്ടോ scene, ഒരു രക്ഷയില്ല ഗൈസ്.
Looking tidy in possession here. Eto'o! Oh my word, that is quite something!
എട്ടോ വീണ്ടും നമുക്ക് വല കുലുക്കി തന്നിരിക്കുകയാണ്.
About as smooth as it gets!
കിടിലം പാസ്സാറും കിടിലം ഡബിൾ ടച്ച് ആണ്. ഡബിൾ ടച്ച് കംപ്ലീറ്റ് ആയില്ല, അപ്പോഴേക്കും അടിച്ചു കേട്ടോ.
Oh, no goalkeeper would keep that out.
It's one zero.
It really was a bullet.
കോസ്റ്റക്കോട്ടയാണ് guys.
Oh, the contact was fantastic, right on the bootlaces, and it packed a lot of venom for what was a really potent strike.
Costacurta to lofted to Gvardiol. ഗ്വാഡിയോളാണ്, Gvardiol. Okay, it's Paolo Maldini. Lofted to Ronaldo to Mbappe.
Deadlock broken. It's one nil.
Okay, it's Beckham.
It's so often the case with goal scorers.
Beckham ആട്ടോ. okay, cross വരുന്നുണ്ട് ബെക്കാമിന്റെ.
Oh, that's a foul in a dangerous area.
okay, ഞാൻ എന്തായാലും അവിടെ നിന്ന് ടാക്കിൾ ചെയ്തിട്ടുണ്ടായിരുന്നു നൈസായിട്ട്. സോ ഫ്രീ കിക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ് അവർക്ക്. ഓക്കെ, കാർഡ് കിട്ടിയിട്ടുണ്ട് കോസ്റ്റക്കോട്ടയ്ക്ക്.
Well, that's a booking. Always looked it. Do you think he's feeling the effects of that tackle?
നൈസായിട്ടൊന്നും നോക്കിയില്ല, cross ഇടാനാണ് main. കാരണം Bullet റൊണാൾഡോ ആണ് വിത്ത് ക്രോസ് ഓഫ് ബെക്കാം.
Now, there are plenty in the middle waiting for this.
സീനാവും നിങ്ങൾക്ക് അറിയാലോ. okay, Ronaldo കണ്ട് ഫ്രീ എടുക്കുക എടുക്കണേ, ഇനി എങ്ങനെ അടിക്കും എനിക്കറിയില്ല.
There's not much doubt that this will be played into the penalty area.
okay, cross ഇടാൻ chance കുറവാണ്, എന്നാലും പറയാൻ പറ്റില്ലല്ലോ. റൊണാൾഡോ. ഓക്കെ, നമ്മളെടുത്തിട്ടുണ്ട് സെലിബ. ഓക്കെ, ത്രൂ വെക്കാം. ഓക്കെ, നെയ്മർ. ഏയ്ഷ, അവൻ matchup അടിച്ചു.
Well seen. Saw that coming.
And it's Scholes. Okay, നമ്മൾ വീണ്ടും എടുത്തിട്ടുണ്ട് എട്ടോ.
Oh, good read.
ക്ലിയർ ചെയ്തേ. ഓക്കെ, ഗുഡ് പ്ലാൻ ചെയ്ത പോലെ തന്നെ വന്നു. ബട്ട് ഓൻ്റെ എല്ലാം വന്ന് കിട്ടി. okay Ronaldo.
And here's Cristiano Ronaldo.
Okay, കക്കിയാണ് guys.
Kaká, he's got away.
എൻ്റെ മോനെ.
Great leap!
ഓ ഭാഗ്യം Guys, എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടിട്ടുണ്ട്.
Not pretty, but it gets the job done.
Okay, Rodri. Okay, Kaka and it's Scholes.
Oh, what a ball he's in here.
Okay, again നമ്മൾ ബ്ലോക്ക് ഇട്ടിട്ടുണ്ട്.
They've got to be quick to recover this.
കുറച്ച് ടഫാണ് കേട്ടോ. എടാ കോസ്റ്റക്കോട്ട അവിടെ എന്താ കാണിച്ച്? ഞാൻ പാസ്സാണല്ലോ കൊടുത്ത്, മാസ്റ്റേട്ടനൊക്കെ എടുത്തേക്കണോ അവിടെ. Okay, it's Costacurta again. ഓൻ്റെ കേട്ടോ ഇപ്രാവശ്യം കോസ്റ്റക്കോട്ടെ. Okay, it's Scholes and Costacurta. ബെക്കാമിന് through ആയിരിക്കും ഇങ്ങനെ പോലും. ഓക്കെ, ബെക്കാമാണ് ഗൈസ്. ഓക്കെ, എഗെയിൻ നമ്മൾ എടുത്തിട്ടുണ്ട് പന്ത്. ഓക്കെ, നെയ്മർ ത്രൂ വയ്ക്കാം. എഗെയിൻ അവൻ പന്തെടുത്തു. And it's Scholes to Mbappe. Okay, Adams എടുത്തിട്ടുണ്ട്. Okay, it's Neymar. Okay, Rumi. അല്ല സോറി, കോസ്റ്റക്കോട്ടയാണ്. റൂമി എന്നൊക്കെ തൊള്ളയിൽ വരുന്നത്. ഓക്കെ, തൂറം. എടോ ഗൈസ്, റൊണാൾഡോ പണി പാളി എന്റെ പൊന്ന്. ഓക്കെ, അവിടെ നിർത്താം. ഓക്കെ, റൊണാൾഡോ ഭാഗ്യം ഗൈസ്. തൂറത്തിനെ സെലിബിക്ക് ഒന്ന് കൊടുക്കാൻ നോക്കിയതാ, പന്ത് പോയി വിചാരിച്ചു ഗൈസ്. എന്തായാലും രക്ഷപ്പെട്ടിട്ടുണ്ട്, എന്തോ ഭാഗ്യത്തിന് അത് പോയില്ല പറയാം. ബ്ലോക്ക് വന്നു അവിടെ. ഓക്കെ, ബെക്കാം ഉണ്ടോ? ഓക്കെ, ബെക്കാം. ഇനി ഇത് നേരത്തെ പോലെ ഫ്രീ ലാൻഡിക്കൊന്നും പോയല്ലേ, ഹെഡ് ചെയ്ത് ക്ലിയർ ചെയ്യണ നല്ലത്. നല്ല ഡീൽ എടുക്കണ്ടില്ല അവൻ. ടാറ്റിക്സ് ആണ് കക്ക. എടാ ഓക്കെ, എൻ്റെ പൊന്ന് ഗൈസ്, ഹെഡ് ചെയ്യാനും കൂടി ഞാൻ ഒന്ന് ചലഞ്ചും കൂടി ചെയ്തില്ല. റൊണാൾഡോ ഒന്ന് ഹെഡ് ചെയ്ത് പോയി. And it's one one guys. On score ചെയ്തിട്ടുണ്ട് Vieira. And it's Rumi. Okay, എട്ടോക്ക് എത്തിയില്ല. ഓക്കെ, ഡേവിഡ് എടുത്തേ. Okay, Messi and it's Rumi. Rumi to again on ടൈലിനാണ് പന്ത്. ഓക്കെ, നമ്മൾ എടുത്തിട്ടുണ്ട്. ഓൺ ടൈലിനല്ല. ഓക്കെ, നമ്മൾ എടുത്തിട്ടുണ്ട് സെലിബ, വിയേര. ഷെടാ നല്ല പ്രസ്സിങ് ആട്ടോ ഗൈസ് പന്ത്. Okay, it's Messi and it's Rumi again. ഓനെ എടുത്തിട്ടുണ്ട്. നല്ല ഡിഫെൻഡിങ്ങും ഉണ്ട്, നല്ല പ്രസ്സിങ്ങും ഉണ്ട്. ഓൻ കിടിലൻ പ്ലെയറാണ് ഗൈസ്, തുർക്കിയത്തെ പ്ലെയറാണ്. സോ തുർക്കിയത്തെ ടീമിനാണ് ഈ നെക്സസ് പറയുന്നത്. കഴിഞ്ഞ വട്ടം കപ്പ് അടിച്ചാണ് ഈ ടൂർണമെന്റിൽ. ഓക്കെ, മെസ്സി. ഏയ് എൻ്റെ മൊത്തം ഫുൾ ബ്ലോക്കാണല്ലോ. It's Scholes and it's Kaka. Kaka to David Beckham. Okay, Beckham ഉണ്ടോ ഉള്ളിക്ക് വരുന്നുണ്ട്. ഓക്കെ, നമ്മൾ എടുത്തിട്ടുണ്ട് കോസ്റ്റക്കോട്ടെ. And it's Neymar. Okay, എടുത്തിട്ടുണ്ട് ഗൈസ്. എട്ടോ മെസ്സി, എട്ടോ. Okay, Rumi. Okay, Messi. എടോ എന്ത് ഡിഫെൻഡിങ് ആണ് ഇവന്മാര് ഗൈസ്. ഒരു രക്ഷയില്ല, മാച്ചപ്പ് ഒരു രക്ഷയില്ല പറയാട്ടോ. ഇഡിയലായിട്ട് തന്നെ അവൻ കളിക്കുന്നുണ്ട്. ബട്ട് നമ്മളൊരു ഗോൾ സ്കോർ ചെയ്തു. അത് ഒരു ഷോട്ട് നമ്മൾ അടിച്ചല്ലോ. അഞ്ച് ഷോട്ട് അഞ്ച് ടാർഗറ്റ് ഉണ്ട്. സോ സെക്കൻഡ് ഹാഫ് ഒന്നുകൂടി നമുക്ക് കട്ടയ്ക്ക് പിടിച്ചിട്ട് ശരിയാവില്ല, കാരണം അവൻ നന്നായി അറ്റംപ്റ്റ്സ് വരുന്നുണ്ട് വണ്ടിന്ന്. സോ വൺ വൺ ആണ് കളി പിടിക്കുക. എന്തായാലും സെക്കൻഡ് ഹാഫ് നമുക്ക് നോക്കി നോക്കാം. സോ കുഴപ്പമില്ല, ടോപ്പ് പ്ലെയറിനാണ് കേട്ടോ അഡ്മിൻ ഓൾറെഡി. ഇതിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ടോപ്പ് പ്ലെയേഴ്സ് വെച്ച് കഴിഞ്ഞാൽ ഈ ചാമ്പ്യൻഷിപ്പ് ഒക്കെ അടിച്ചില്ലേ, efootball ചാമ്പ്യൻഷിപ്പും അങ്ങനത്തെ ഇവന്റ്സ് ഒക്കെ അടിച്ച കിടിലൻ പ്ലേയേഴ്സ് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. സോ അതിൽ നമ്മളുടെ സി എം ഡി ഇന്ത്യനെ റെപ്രസെന്റ് ചെയ്ത് രണ്ട് ടീമാണ് ഇപ്പോൾ ഉള്ളത്. സി എം ഡി അതുപോലെ തന്നെ ലോഗലാറ്റിക്കോസ്, നമ്മുടെ മുജീബിന്റെയും ലയേഴ്സിന്റെ ഒക്കെ ടീമില്ലേ, അവരുടെ ക്ലാനൊക്കെയാണ്. സോ നമ്മളിപ്പോൾ സി എം ഡിക്ക് വേണ്ടി കളിക്കണു. എന്തായാലും പിടയ്ക്കണം. നമ്മളെല്ലാവരും വില കുറച്ചിട്ട് തന്നെ കാണുന്നില്ലേ. So it's Mohamed Salah. Okay, Mbappe, Scholes ചെറിയ പിടുത്തം വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, കക്ക.
Okay, Saliba എടുത്തിട്ടുണ്ട് ഗൈസ്.
Eases him off the ball.
ഡേവിഡിന്റെ clearance ആണ്.
No messing about, just bludgeoned away.
Okay, it's Gvardiol and it's Rumi. Hey, again ഓൻ്റെ കയ്യിൽ ഞാൻ കക്കയാണ് guys.
Played out to the left flank.
Okay, തൂറം എടുത്തു, but throw in for them.
And they've got a throw.
Kaka നമ്മുടെ പയ്യനാ, ബട്ട് എതിരെ കളിക്കുമ്പോൾ ഉള്ളത് നമ്മൾ നോക്കാറില്ല. നമ്മുടെ മാക്സിമം ചെയ്യും, അതൊക്കെ അത്രയേ ഉള്ളൂ. ഓക്കെ, ഡേവിഡ് ആണ് guys. Okay, David to Kaka. Okay, again Gvardiol നമ്മൾ എടുത്തിട്ടുണ്ട്.
That is good alertness.
And it's Messi. Okay, Messi to okay Eto'o. Okay, റൂമിയാണ് guys. Okay, Rumi ഉള്ളിക്ക് വരാം.
Rummenigge. Oh, that's fabulous.
okay, double touch. ഏ അതേതാ സ്കില്ല്? ഓക്കെ, റൂമി, എന്റെ മോനെ, എടാ ഏതാ ഇത് ഗൈസ്?
Rummenigge! He scored! Well, it's hardly a great surprise to see him doing something thrilling, and it should send a strength and courage through every one of his teammates from here.
മറ്റേ കട്ട് behind ടേണോ ആ സാധനം തോന്നിട്ടത്. എന്റെ പൊന്നളിയ, സീനായി, scene goal guys റൂമിയുടെ, ഒരു രക്ഷയില്ല. okay, എംബാപ്പയാണ്, വേറെ ലെവല് ഗോളായിട്ട് ഗൈസ്.
It was a great finish.
എന്റെ പൊന്നളിയ, Rumi ഇജാതി സാധനം.
He put it away with great poise, dead-eye accuracy.
ഞാൻ ഡബിൾ ടച്ചാണ് ഇട്ടത്, But കൈ തെറ്റി വേറെ സ്കില്ലായതാണ് ആക്ച്വലി അത്.
That's expertly finished, and he's done that so often.
Messi and it's Neymar. Okay, Eto'o.
So we have a breakthrough.
Okay, Rumi. Okay, Eto'o double touch ഇട്ട് അടിക്കുക.
Now how will things develop from here?
Okay, Eto'o and it's three one.
It's Eto'o!
എന്റെ മോനെ Guys, കളി നമ്മുടെ കയ്യിലാക്കിയിട്ട് ഒരു വിധം.
And yes, it's there!
ബട്ട് കളി കഴിഞ്ഞിട്ടില്ല, അമ്പത്തി മിനിറ്റ് ആയിട്ടുള്ളൂ ഉണ്ടാട്ടിക്ക്.
And this is getting better and better.
okay guys, എന്തായാലും കിടിലൻ കളിയാണ്, ഒരു രക്ഷയില്ല. Okay, Scholes and it's Thuram, നമ്മൾ എടുത്തിട്ടുണ്ട് Thuram.
The keeper deserves some sympathy there. He may not have seen that until too late.
And it's David, David എടുത്തു കൊടുത്തേ. Okay, Messi and it's okay, on എടുത്തിട്ടുണ്ട് കേട്ടോ.
So the lead now is two.
Rodri, Messi, Salah.
And things are much healthier in their favour.
Okay, നമ്മൾ വീണ്ടും എടുത്തിട്ടുണ്ട് Adams.
Mind you, you would have thought that when the last one went in.
വീണ്ടും ഓൻ്റെയൊക്കെ തന്നെയല്ലോ പന്ത് പോണത് ദൈവേ.
Neither of these two want to come off second best.
okay, കക്കട്ടെ എടുക്കുന്നുണ്ട് കേട്ടോ. Space ഉണ്ടാക്കുന്നുണ്ടോ? എടാ ലാഗടാ, ഇതെന്ത് തേങ്ങ ഗൈസ്. ഇതാണ് എനിക്ക് തോന്നുന്നത് അഡ്മിൻ പറഞ്ഞത്, കുറച്ച് ലാഗ് വരാൻ ചാൻസ് ഉണ്ട്.
And he's there to belt it away.
കുറേ പേര് റിപ്പോർട്ട് അടിച്ചിട്ടുണ്ട് ഇവരെ.
The attendance for this match was seventy-one thousand five hundred fifty.
okay, again ഇത് നമ്മൾ രണ്ട് goal അടിച്ചേ, മൂന്ന് ഗോൾ അടിച്ച് കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ലാഗ് വരുന്നത് കേട്ടോ. സർവർ ഇഷ്യൂ ആയിരിക്കും മിക്കവാറും വിചാരിക്കാം.
And it's Messi.
നമ്മളെ അവരെ കുറ്റം പറയാനും പാടില്ലല്ലോ. ഓക്കെ, തൂറം. ഓക്കെ, ഫീച്ചേഴ്സ് മൈക്കിൾ എടുത്തിട്ടുണ്ട്, ലോഫ്റ്റ് കൊടുക്കാം. Okay, Thuram,
Thuram.
Messi, Thuram. Okay, lofted കൊടുക്കാം. ഓക്കെ, it's Messi head ചെയ്ത് കൊടുത്തേ.
Well, that is one way to stop him.
Okay, it's Rumi and David.
Davids.
Okay, റൂമിക്ക് വെച്ചിട്ടുണ്ട്, ബട്ട് ഗ്വാഡിയോൾ എടുത്തു, loft എടുത്തു, Kaka to.
And that has been cleared.
Okay, it's Messi.
Mohamed Salah.
Okay, നമ്മൾ എടുത്തിട്ടുണ്ട് Adams and it's Costacurta.
Oh, it's a sweet ball, that. That's ruffled a few feathers, but well dealt with.
Okay, Neymar. Okay, roll over ഉള്ളിക്ക് വരാം, പാസ് കൊടുക്കാം. ഏയ് ഓൻ്റെ ഡിഫെൻഡിങ് വേറെ ലെവലിന് കേട്ടോ, വേറെ കാര്യം.
Stood up well to him there. They'll want to make the most of this turnover.
matchup അവൻ പെടിയായിട്ട് കളിക്കുന്നുണ്ട്. So David. Okay, Vieira again and it's again സ്കോൾസിൻ്റെ ഇൻ്റർസെപ്ഷനാണ് guys.
Yeah. And that interception was most necessary.
Okay, അവൻ ലോഫ്റ്റ് കളിക്കാൻ നോക്കിയാൽ ബട്ട് ഏറ്റില്ല.
And that's the end of that.
Okay, it's David.
It all started well enough.
ഏയ്ഷടോ മാച്ചപ്പിൻ്റെ തന്തപ്പിടി ഒന്നും ഉണ്ടാവും കേട്ടോ.
Oh, good read.
ഫുള്ള് മാച്ചപ്പ് കിട്ടില്ല കളി.
Okay, it's മെസ്സിയാണ് guys.
Nicely spread.
Okay Rumi, okay turn എടുക്കാം.
Rummenigge.
Okay Rumi, again Rumi, എടാ റൂമി എടുത്തേ എൻ്റെ പൊന്ന് ഗൈസ്.
Nice control.
ഓക്കെ ഡബിൾ ടച്ച് അടിക്കുക. ഓക്കെ റൂമി, ഷെടോ ഗൈസ് റൂമി ഇജാതി performance, legend റൂമിയാണ് കേട്ടോ ഗൈസ്.
Rummenigge! And he's really put himself on the line here.
റൂമിയുടെ ഏറ്റവും സ്ലോ ചെറിയ കാർഡാണ് ഈ ഗെയിമത്തെ. സോ അത് ഇങ്ങനെ പെർഫോം ചെയ്യുന്നുണ്ട് ഗൈസ്, ഒരു രക്ഷയില്ല. എന്തായാലും സബ് ഇറക്കാൻ പോസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ എന്തായാലും ക്രൈഫിനുണ്ട് ഗൈസ്. Then ആന്റണീനാണോ എന്തായാലും ഫിഗോ എടുക്കട്ടെ, ആന്റണീനെ എടുക്കാം, ആന്റണി വരട്ടെ. It's our glitch card, ഇത് മതി ഗൈസ്. സോ നോക്കി നോക്കാം. എന്തായാലും മൂന്നേ ഒന്നിൻ്റെ ലീഡ് ഉണ്ട്, സേഫിനാണ്. ബട്ട് റൂമിയുടെ ഒരു രക്ഷ ഉണ്ടായില്ല കേട്ടോ, വേറെ ലെവല് കളി തന്നെ റൂമി കളിച്ചവിടെ.
Substitution on the field. Well, look, they know they've got a height advantage, and it's time for them to use it.
so Luis Figo ആണ് guys, നമുക്ക് എന്തായാലും കൊടുക്കുന്നുണ്ട് corner. Okay it's ഷേ എത്തിയില്ല.
Nesta is there, and he can get that clear.
okay എട്ടോ. Okay നമ്മൾ എടുത്തിട്ടുണ്ട് Thuram, Saliba and it's Costacurta. Loft എടുത്തു, ആന്റണി പാസ് കൊടുത്തേ. Okay it's Cruyff. Okay Antony, okay അടുപ്പിച്ച് നോക്കാം. ആൻഡ് എടാ ആന്റണി എന്താടാ കാണിച്ചേ, അത് ലാഗ് ഉണ്ട് കേട്ടോ ഗൈസ്.
Substitutions taking place.
എനിക്കൊന്ന് സർവർ ഇഷ്യൂ വന്നു, കാരണം സർവർ ആണെങ്കിലും ഫസ്റ്റ് ഹാഫ് ഒന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല ഗൈസ്.
Gently done. And they're quick to get it back.
എന്താ ഇത് മിസ്സായി പോണിങ്ങനെ. ഓക്കെ ആഡംസ് ആണ്, ക്ലിയർ ചെയ്യാം, clear ചെയ്യാണ്ട് വഴിയില്ല, ഇനി full ക്ലിയറൻസേ നടക്കും എനിക്ക് തോന്നുന്നു ലാഗ് വരികയാണെങ്കിൽ.
Well, the ball just didn't work out for the run that he made. Ah, quality deserted them when they really needed it.
Okay Foden and again Mo Salah. Okay മോനടിച്ചു, goal അടിച്ചിട്ടുണ്ട്.
Has a shot!
ലാഗിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഉള്ള കാര്യം പറയാം.
Oh, that is beyond special! A worldie and a half!
ബാക്കിൽ വന്നു വെച്ചാൽ പിന്നെ ലാഗായിട്ട് പോയി goal അടിക്കാൻ സുഖമായിട്ട്. എൺപത് minute ആയിട്ടുള്ളൂ, കളി എവിടെ എത്തിച്ചിട്ടില്ല കേട്ടോ.
Oh, it really is a finish of the highest order!
okay Foden, കാരണം ഇങ്ങനെ ലാഗ് വരുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
Back within one! They have them in their sights again!
okay it's എട്ടോ. Okay നമ്മൾ എടുത്തിട്ടുണ്ട് സെലിബിയാണ് guys.
And that is stunning!
Okay it's Peter Schmeichel,
Just too hot to handle. Is it just me, or did he make that look very, very easy?
it's Costacurta and Neymar.
That was terrific skill and composure from him.
ഏയ് ഷോ വീണ്ടും എടുത്തിട്ടുണ്ട് ഫോഡനാണ് കേട്ടോ, ബ്ലിറ്റ്സ് ഫോഡനാണത്.
He finished with such aplomb.
Okay Mo Salah, oh direct shot അടിച്ചിട്ടോ.
Monaco get themselves back into contention.
കാമേൻ ഗോളായിട്ട് കളിച്ചിട്ടേ കാര്യമുള്ളൂ.
Well, they've given themselves a chance here, but now it's a case of getting the balance right between attack and defence, and that's not easy.
okay Peter's മൈക്കിളാണ്, നമുക്ക് മുകളിലേക്ക് തന്നെ കൊടുക്കാം, ഉള്ളിലേക്ക് വിളിച്ചിട്ട്. ഓക്കെ ചേട്ടാ ലാഗടാ ഗൈസ്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. തലയ്ക്ക് ഭ്രാന്ത് പിടിക്കണ്ട. ഇവൻ കുറെ നേരം ആദ്യം തന്നെ പോസ് ചെയ്തു ഗൈസ്, ഒരു നൂറ്റി മുപ്പത് സെക്കൻഡ് അങ്ങോട്ട് പോസ് ചെയ്തിട്ട് അവൻ അത്ര നേരം വെറുപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ഗെയിം തുടങ്ങും തുടങ്ങുമ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് വെറുപ്പിച്ചു. ഇപ്പൊ ഇതാ ലാഗ്, ഇത് എന്താന്ന് എനിക്കറിയില്ല. നമ്മള് ലീഡ് ലീഡാ നിക്കണത്, എനിക്കറിയാം. നമ്മളിനി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളവനെ കുറ്റം പറയാൻ പറ്റുമൊക്കെ ആയിരിക്കും.
I think we're about to see a frenetic finish.
but ഇത് കണ്ടിട്ട് എനിക്ക് ഭ്രാന്ത് വരുന്നുണ്ട്.
Uh, no half measures from here.
Okay Figo and it's Eto'o, Cruyff, Messi, അല്ല ആന്റണി, sorry മെസ്സിന്ന്.
And here's Cruyff.
ഓ ആന്റണിയുടെ പന്ത് റാഞ്ചിട്ടോ. Okay it's Alvarez.
I think we're just about done here.
Okay Thuram, good good challenge Thuram.
Pinches it off him.
Okay Saliba, തൂറത്തിന് വെക്കാൻ നമുക്ക് എന്തായാലും ഹോൾഡ് ചെയ്യാം ഗൈസ്.
Saliba.
Four added minutes has been indicated.
okay ഡേവിഡിനെ വെക്കാം. Okay it's Vieira and it's Eto'o.
Keep the ball and you win the game. It really is that simple.
Okay Cruyff, എട്ടോക്ക് എത്തിയില്ല, അപ്പോഴേക്കും interception വീണ്ടും.
Oh, it's a nice idea, but the execution was lacking.
okay Figo ആണ് ഗൈസ്. ഷേ അതും എടുത്തിട്ട് പോയി. ലോഫ്റ്റ് കളിച്ചിട്ടുണ്ട്.
And the defence can get it clear.
വിയേര ഒന്നുകൂടി എടുത്തറ. Okay Vieira എടുത്തിട്ടുണ്ട്. അഗെയിൻ റുഡിയുടെ കൈക്ക് പോയി.
Monaco get it back again.
And it's again lag guys. ഈ ലാഗ് സഹിക്കാൻ പറ്റില്ല കേട്ടോ.
ലാസ്റ്റ് മിനിറ്റ് ആയപ്പോൾ ഒരു ലാഗ് വന്നിട്ട്, ഓൻ ലാഗ് ഉണ്ട് വന്നിട്ട് കേട്ടോ. Okay, it's Eto'o and it's Valverde cross ആണ്.
Out towards the flank.
ആഡംസ് ക്ലിയർ ചെയ്ത് എൻ്റെ മുത്തേ.
Well, he got rid because he was under pressure.
ഓ കളി അങ്ങനെ തീർത്ത് വിട്ട് guys.
And that's it. Well, that was close. Both sides playing their part in a great game of football.
ഒരുമാതിരി മൂഞ്ചിയ ഒന്നും പറയണില്ല ഞാൻ.
A real ride that had all of us glued to our seats from the very beginning.
So it's three two. നമ്മളെന്തായാലും ജയിച്ചിട്ടുണ്ട്. so Rumi ഒരു രക്ഷ ഉണ്ടായില്ല.
Eto'o claiming the man of the match award, and there is very little room for argument.
എട്ടോയും രണ്ട് ഗോൾ എട്ടോ ഒരു റൂമി. so നാല് ഷോട്ട് നാല് target, ഓൻ ഏഴ് ഷോട്ട് ആറ് target.
Any reflections on what you've seen, Jim?
ഓൻ കളിച്ചിക്കും അത്യാവശ്യം പെട്ടിയായിട്ട് തന്നെ കളിച്ചിട്ടുണ്ട് ഓൻ.
Yeah, they had a game plan which was about hammering away at central positions, and it paid off.
so എന്തായാലും കളി നമ്മൾ എടുത്തു എന്നുള്ളൂ. പക്ഷേ എട്ടാണ് man of the match.
For me, they were persistent and ruthless.
ഉം കുഴപ്പമില്ല, പെർഫോമൻസ് ഉണ്ട്.
So just time for me to say thanks to Jim for his wisdom and to wish you all a very good evening.
Ronaldo കുഴപ്പമില്ല. എന്തായാലും ഹൈലൈറ്റ്സ് ആണ് ഗൈസ്. നമുക്ക് ആ റൂമിയുടെ ഗോളൊക്കെ കാണണം. പേട്ട ഗോളുകളാണിത്. എട്ടോടെ double touch and double touch വന്നില്ല കേട്ടോ. But tracing and long range shooting ഒക്കെ സ്കില്ല് കൊടുത്തു. സോ രണ്ടും കൂടി ഇപ്പോൾ ഒരു രക്ഷയില്ല. അത് നോക്കിട്ടോ, ഡബിൾ ടച്ച് ഇടാൻ വന്നതാണ്. ബട്ട് ഡബിൾ ടച്ച് അടിച്ച് വർക്കായില്ല. ബട്ട് ടച്ച് ചെയ്തു, പെട്ടെന്ന് ഗ്ലിച്ചിലടിച്ചു. അവിടെ റൈസിങ് കയറി, ഒരു രക്ഷയില്ല എട്ടോൻ്റെ ഗോള്. ഇത് ഓൻ്റെ റൊണാൾഡോയുടെ ഗോള്. ഓ ഇതൊക്കെ മാർക്ക് ചെയ്യാനോട് പറ്റിയില്ല കേട്ടോ. കക്ക വന്നു കണ്ടോ, ചലഞ്ച് ചെയ്യാനോട് പറ്റിയില്ല എനിക്ക്. ബുള്ളറ്റ് ഹെഡറാണ് കയറി. ഇത് നമ്മളെ റൂമിയുടെ ഗോള് കേട്ടോ. ഇത് കണ്ടോ എൻ്റെ മോനെ, ഏതാ സ്കില്ല് റൂമിയുടെ ഗൈസ്, വേറെ ലെവല് സാധനം കേട്ടോ. ബും, അത് കഴിഞ്ഞിട്ടൊരു പേട്ട, അത് ഡിപ്പിങ് വന്നു നക്കൽ ഷോട്ട്. ഇത് എട്ടോൻ്റെ അടുത്ത ഗോളാണ് ഗൈസ്. ഇത് same double touch and boom തന്നെയാണ്. Rumi Eto'o combo, double touch and boom, Eto'o scores again. ഈ ഗോളായത് ടും ടും ബും, ട്രേഡ് മാർക്ക് ഷോട്ട് എട്ടോ. ഇത് പിന്നെ റൂമിയുടെ, ഓ ഇതും കിടിലൻ ചാൻസ് ആയിരുന്നു ഗൈസ്. ഡബിൾ ടച്ച് ഇട്ട് ഞാൻ അടിച്ചായിരുന്നു. പക്ഷെ അത് ഗോളാവണ്ടായിരുന്നു. എന്തായാലും ഗോളി സേവ് ചെയ്യില്ല, അത് ഷുവറാണ് എനിക്ക്. സോ ഇത് സലയുടെ ഗോൾ, ഓൻ്റെ സല ഡബിൾ ടച്ച് ഇട്ട് ബൂം അടിച്ച്. സോ നൈസ് ഗോളായി, അതും പെട്ട ഗോളായിട്ടോ, ഒന്നും പറയില്ല. ബട്ട് ഓൻ്റെ ഫസ്റ്റ് ടൈം തന്നെ വെറുപ്പിക്കലേക്ക് അതില്ലായ്മയാണ് ഗൈസ്. ഇങ്ങനെ നിർത്തി വെറുപ്പിക്കുക വെച്ചാൽ അത് ഇല്ലായ്മ തന്നെ, അത് വേറൊന്നും പറയാനില്ല. മാറ്റ് പാസിൻ്റെ ഇത് കിട്ടിയിട്ടുണ്ട്. ബട്ട് ഓൻ്റെ ഉള്ള കാര്യം പറയാം, വെറുപ്പിച്ച് വെറുപ്പിച്ച് ഓൻ നാരായണകല്ല് എടുത്ത് പറയില്ല, അമ്മാതിരി അവസ്ഥയായി. ആരാണെങ്കിലും പ്രാന്ത് പിടിക്കും. അത്ര നേരം ആ ഫസ്റ്റ് ടൈം തന്നെ എത്രയോ ഒരു മിനിറ്റ് രണ്ട് മിനിറ്റിൻ്റെ അടുത്ത് നൂറ്റി മുപ്പത് സെക്കൻഡ് നിർത്തി വെറുപ്പിച്ചിരിക്കണു. നൂറ്റി ഇരുപത് സെക്കൻഡ് ആട്ടാ നിർത്തി അങ്ങോട്ട് വെറുപ്പിച്ചിരിക്കണു അവൻ. അത് കഴിഞ്ഞിട്ട് കളി തുടങ്ങുമ്പോഴും. സോ എന്തായാലും ഇതൊരു international tournament ആണ്. സോ അതിൻ്റെതായ ഉടായ്പ കാര്യങ്ങളൊക്കെ ഇവരുടെ ഇതിൽ നിന്ന് ഉണ്ടാവും. സോ സ്ക്രീൻ റെക്കോർഡ് മറ്റൊക്കെ ചെയ്തിട്ട് തന്നെ കൊടുക്കണം അവർക്ക്. എന്തായാലും നമുക്ക് ജയിച്ചു, അതുകൊണ്ട് വലിയ സീനില്ല ഗൈസ്. കട്ടയ്ക്ക് തന്നെ അടിച്ചിട്ടുണ്ട്. സോ അവന്മാരുടെ ഫസ്റ്റ് പ്ലെയർ നമ്മൾ തൂക്കിയിട്ടുണ്ട്. ടീം ജയിച്ചില്ലേ എന്ന് എന്തായാലും അടുത്ത ഇതിൽ പറയാം, അടുത്ത കളിയിൽ. സോ ഇനി ഇതിലെത്ര നാലഞ്ച് കളി ഉണ്ടാവും എന്തായാലും അടുപ്പിച്ച്. നമ്മുടെ ഗ്രൂപ്പിൽ തന്നെയാണ്.
എത്ര ആറ് ഏഴ് ടീമുണ്ട് ഗൈസ്. ടോപ്പ് സിക്സ്റ്റീൻ ആണ് അടുത്ത റൗണ്ടിലേക്കൊക്കെ പോവുക, അങ്ങനെയൊക്കെയാണ് പറയണത്. എനിക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാം, എന്തായാലും കൂടുതൽ വിവരങ്ങൾ ഞാൻ അറിയിക്കുക അറിയുകയാണെങ്കിൽ. സോ എന്തായാലും കിടിലൻ കളിയായിരുന്നു, ഒന്നും പറയില്ല. കളിയെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. പിന്നെ അവന്റെ സ്വഭാവം ഒന്നും പറയാനില്ല, ഭ്രാന്തായിട്ട് ഗൈസ്, നിർത്തി നിർത്തി ഭ്രാന്തായിട്ട്. ആദ്യം തന്നെ നമ്മളെ മെന്റലി ഇറിറ്റേറ്റ് ചെയ്യില്ല, ഇങ്ങനെ പോസ് ചെയ്തിട്ട് ആ പരിപാടിയാണ് അവൻ കാണിച്ചിരിക്കുന്നത്. എനിക്കത് ഷുവറാ. പറഞ്ഞു അഡ്മിൻ പറഞ്ഞു വല്ലതൊക്കെ ഉണ്ടാവും, ഉണ്ടാവാണ്ടിരിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അഡ്മിൻ. സോ പോസ് ചെയ്ത് വെറുപ്പിച്ചവൻ. But end of the day നമ്മൾ വിജയിച്ചിട്ടുണ്ട്, അതിൽ ഞാൻ സന്തോഷ സന്തോഷവാനാണ്. സോ ബാക്കിയുള്ള ടീമിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട് നോക്കട്ടെ. എല്ലാവരും പ്രെഡിക്റ്റ് ചെയ്തായിരുന്നു നമ്മൾ മൂഞ്ചും തന്നെയാണ്, കാരണം വോട്ടൊക്കെ അവർക്ക് തന്നെയായിരുന്നു. കാരണം കപ്പ് അടിച്ച അവരായിരുന്നല്ലോ കഴിഞ്ഞ സീസൺ. സോ ഈ സീസണും അതെതിരാണ്. ബട്ട് നമ്മളതിൽ ഇറങ്ങിയിട്ടുണ്ടെന്ന് അവർക്ക് അറിയില്ലല്ലോ, അത് വേറെ കാര്യം. സോ എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ഇല്ലേ സബ് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. സോ അടുത്തൊരു ടൂർണമെന്റ് വീഡിയോ അല്ലെങ്കിൽ പാക്ക് ഓപ്പണിംഗ് എന്തെങ്കിലുമൊക്കെ ഇട്ട് വീണ്ടും വരാം. അതുപോലെ തന്നെ രാത്രി ലൈവും വരാം. സോ അതുവരയ്ക്കും ബൈ.